ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയൊക്കെ ഭയങ്കരമായിട്ട് ഓണാഘോഷത്തിന്റെ പരിപാടി തിരക്കിലാട്ടോ. കല്യാണി ഡൽഹിയിൽ അവിടുത്തെ മലയാളികൾ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ ഓണമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. കിരണിനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ കിരണിനും വരാത്ത സന്തോഷം തോന്നുവാണ്. കിരണും കല്യാണിനെ വിളിക്കുന്നുണ്ട്, അവിടുത്തെ ഓണാഘോഷമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ താരയുടെ കാര്യങ്ങളൊക്കെ കല്യാണി ചോദിക്കുമ്പോൾ താരാൻ്റിക്ക് വലിയ മാറ്റമൊന്നുമില്ല കല്യാണി, അതേ കിടപ്പ് തന്നെയാണ്, ആരെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇന്നലെ അമ്മയൊക്കെ പോയായിരുന്നു, അമ്മേനെ കണ്ടിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും കല്യാണി പറയണ്ട്, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണത് എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണമെന്നാ, അല്ലെങ്കിൽ ഇതേ കിടപ്പ് തന്നെ താരാൻ്റി തുടർന്ന് പോകുമെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കിരണേട്ടാ, സരയൂനെ കണ്ടു കഴിഞ്ഞാൽ താരാൻ്റിക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് കല്യാണി പറയണം. കിരൺ പറയുന്നുണ്ട്, അതെ അത് താൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്, അത് ഞങ്ങൾ സംസാരിച്ചതുമാണ്. താരാൻ്റിക്ക് എന്തിനൊക്കെ അതാണ് കുറച്ചെങ്കിലും മാറ്റം വരാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സരയു ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതിന് അവൾ വരില്ലല്ലോ, അവൾ ബോധമുള്ളപ്പോൾ പോലും വരുന്നില്ല, പിന്നെ ബോധമില്ലാത്തപ്പോൾ അവൾ താരാൻ്റിനെ കാണാൻ വേണ്ടി വരുമോ? ഒരിക്കലും വരില്ല. നമുക്ക് ഷാരി ആൻറ്റിനെ എന്തെങ്കിലും പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ടോ എന്തെങ്കിലും രീതിയിൽ കൊണ്ടുവരാൻ നോക്കിയാലോ കിരണേട്ടാ? അതേ ഒരു വഴിയുള്ളൂ. അവരെ പേടിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും സരയുവിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം താരാൻ്റിക്ക് ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അത് ആ വഴി എന്തെങ്കിലും ചെയ്യണോടോ. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ തിരക്കല്ലേ, അത് കഴിഞ്ഞിട്ട് സരയുവിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്ന് കിരണും പറയുവാട്ടോ. അതിനുശേഷം നമ്മുടെ കിരണും അതുപോലെ തന്നെ സേനും സംസാരിക്കുകയാണ്. അവർ അമ്പലത്തിലേക്ക് പോവാട്ടോ ഓണത്തിന്. അപ്പം കാറി വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാലും ഇതിന് പിന്നിൽ ഷാരിയും രാഹുലാണെന്നുള്ള ഒരു തെളിവ് നമുക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ അച്ഛാ എന്ന് കിരൺ പറയുമ്പോഴേക്കും സേന പറയണ്ടേ, അതേ മോനെ ഒരു തെളിവ് പോലും കിട്ടിയില്ല. അതെങ്ങനെ തെളിവ് കിട്ടും? തെളിവ് തരേണ്ട ആള് ബോധമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയല്ലേ. പിന്നെ ഷാരിയും ആ രാഹുലൊക്കെ വായ തുറന്ന കള്ളമല്ലേ പറയുള്ളൂ. അതുകൊണ്ട് ഒന്നും അറിയില്ല. പോലീസുകാർ നോക്കിയിട്ടും ഒരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാ പറയണത്. എന്നാലും നമുക്ക് നമ്മുടെ വഴി ഒന്ന് അന്വേഷിച്ച് നോക്കണോ അച്ഛാ എന്നൊക്കെ കിരൺ പറയാണ്. അതെ എന്ന് പറയുമ്പോഴേക്കും അവൻ പെട്ടെന്ന് നോക്കുമ്പോഴേക്കാണ് ഒരു കടയിൽ നിന്ന് ഷാരിയും അതുപോലെ തന്നെ സരിയും കൂടി ഇറങ്ങി വരുവായിട്ട് മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ട്. അങ്ങനെ ഷാരി കുറച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ച് സരിയുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ടമ്മേ, നന്നായിട്ടുണ്ട്, എൻ്റെ മോളെ അല്ലെങ്കിൽ സുന്ദരിയല്ലേ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം അവർ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കിരണും സേനനും കൂടി അവരുടെ അടുത്തേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് ഷാരി ആകെ ആ എന്താ സാന്ന് ചോദിക്കുമ്പോൾ അമ്മക്ക് നാണമില്ലേ ഇവരുടെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ കൈകൂപ്പി നിൽക്കാനായിട്ട്, അമ്മ വന്നേന്ന് പറയുമ്പോഴേക്കും സേനം പറയണ്ട, അങ്ങനെ അങ്ങോട്ട് ഓടിപ്പോയാലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിനെ ഒന്നും ചെയ്തില്ലല്ലോ, എപ്പോഴും നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രസേനൻ പറയണ്ട്, അതെ താര ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, അവരുടെ തല ആരോ അടിച്ചു പൊട്ടിച്ച് ഇപ്പൊ ബോധമില്ലാത്ത അവസ്ഥയാണ്, അത് ഏതായാലും നന്നായി, ഇനി അവരെന്നെ അന്വേഷിച്ചു വരില്ലല്ലോ എന്ന് സരയു പറയുക കേട്ടോ.
ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എടി ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് നാണമില്ലേ? നാളെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവസ്ഥ ആർക്ക് വേണമെങ്കിലും വരും എന്ന് പറയുമ്പോഴേക്കും അതെ ഞങ്ങൾക്ക് എന്തായാലും വരില്ല, നീ ഒന്ന് മാറിക്കേ, നല്ലൊരു ദിവസമായിട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? എന്തായാലും ആ താരനെ കൊണ്ടുള്ള ഉപദ്രവം പോയി കിട്ടിയല്ലോ, അതെന്നെ വലിയ സമാധാനം എന്ന് പറയുമ്പോൾ ഷാരിക്ക് വല്ലാത്തൊരു പരിഭ്രമം കേട്ടോ. ചന്ദ്രസേനൻ ചോദിക്കണ്ടേ, എന്താ ഷാരി നിനക്കൊരു പരിഭ്രമം പോലെ? എനിക്കൊരു പരിഭ്രമവും ഇല്ല, അത് സാറിനെ വെറുതെ തോന്നിയതായിരിക്കും എന്ന് പറയാണ്. ശരി ആയിക്കോട്ടെ, എന്നാ ശരി ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഷാരിയും സരിയും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുക കേട്ടോ. പോയി കഴിയുമ്പോഴാണ് ചന്ദ്രസേനൻ ആ സാരി ശരിക്കും അങ്ങോട്ട് നോക്കണത്. അതിനുശേഷം കിരണിനോട് പറയണ്ടേ, എടാ ഈ സാരി ഉടുത്തിരിക്കുന്ന സാരി ഉണ്ടല്ലോ, ആ സാരി ഞാൻ വാങ്ങിച്ചതാടാ. ഞാൻ പറഞ്ഞില്ലേ താര കല്യാണം ഓണത്തിന് ഓണപ്പുടവ തൻ്റെ മകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാനാണ് അവൾക്ക് മേടിച്ചു കൊടുത്തത്. നല്ല വിലയുള്ള സാരിയായിരുന്നു. അതുകൊണ്ട് ആ സാരി എവിടെ കണ്ടാലും എനിക്ക് മനസ്സിലാവും, നിന്റെ അമ്മക്ക് വേണ്ടി സെലക്ട് ചെയ്ത കൂട്ടത്തിൽ ഞാൻ സെലക്ട് ചെയ്ത സാരിയാണ്. അതുകൊണ്ട് ആ സാരി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് ഞാൻ വാങ്ങിച്ച സാരിയാണെന്ന്. ആ സാരി അവൾ ഉടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താര അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്, താര ആ ഓണ സമ്മാനം അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് വേണ്ടേ കരുതാനായിട്ട്. അതെ, അത് അച്ഛൻ പറഞ്ഞാൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട് അച്ഛാ എന്ന് കിരൺ പറയാണ്. അപ്പോൾ തീർച്ചയായിട്ടും താര അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ, ഓണക്കോടി കൊടുത്തിട്ടുണ്ട്, അതിന് ശേഷമാണോ എന്തോ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, പക്ഷേ സരയുവിനൊന്നും അറിയില്ലെന്ന് തോന്നണ അച്ഛാ, അവളുടെ പെരുമാറ്റം കണ്ടാൽ അറിയാം അവൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മിക്കവാറും ഇതിനെല്ലാം പിന്നിൽ ആ ഷാരിയായിരിക്കും. അവളുടെ ആ ഒരു വെപ്രാളമൊക്കെ അച്ഛൻ കണ്ടില്ലേ, അപ്പൊ അവർക്ക് എന്തൊക്കെയോ സത്യം അറിയാം. വരട്ടെ, എന്തായാലും അവരൊന്ന് ഒറ്റയ്ക്ക് കണ്ട് സംസാരിക്കാടാ നമുക്ക് എന്ന് കിരണിനോട് നമ്മുടെ സേനൻ പറയാട്ടോ. അതിനുശേഷം അവർ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയ സേനൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ രൂപയെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. രൂപ പറയുന്നുണ്ട്, അതെ അത് ചന്ദ്രേട്ടൻ പറയുന്ന എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് സത്യമായിരിക്കും, കാരണം ഇതിന്റെ പിന്നിൽ ഷാരി അല്ലെങ്കിൽ രാഹുലായിരിക്കും, നമുക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറയാണ്. ആ എന്തായാലും ഓണസദ്യയും കാര്യങ്ങളൊക്കെ കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ കല്യാണിയുടെ വീഡിയോ കോൾ വരുവാണ്. അങ്ങനെ വീഡിയോ കോളിൽ അവർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ ഓണത്തിന് നമ്മൾ ഒരുമിച്ചില്ലല്ലോ കിരണേട്ടാന്ന് പറയുമ്പോൾ അത് സാരില്ല, അടുത്ത് ഇനി ഓണം ഒരുപാട് കിടക്കുകയല്ല കല്യാണി എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ഓണസദ്യയും അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പിന്നെയും കിരൺ പഴയ പതിവ് പോലെ തന്നെ ഓഫീസിലേക്ക് പോവാട്ടോ. അവിടെ ക്രിസ്റ്റി ആണെങ്കിൽ ഭയങ്കര തകർത്തായിട്ട് സ്മാർട്ട് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കിരണിന്റെ പ്രീതി പിടിച്ചു പറ്റുന്നുണ്ട്. ക്രിസ്റ്റി നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ഭയങ്കര സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കിരൺ അതാണ് അതുപോലെ തന്നെ സൈറ്റിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ എവിടെ പോകുമ്പോഴും ക്രിസ്റ്റിയും കൂടെ തന്നെയുണ്ട്. കാരണം ക്രിസ്റ്റിയുടെ ഐഡിയാസൊക്കെ കിരണ് വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. കല്യാണി പറഞ്ഞത് പോലെ തന്നെയാണ് ക്രിസ്റ്റിയും പറഞ്ഞത്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ക്രിസ്റ്റിയുടെ കാര്യങ്ങളൊക്കെ കറക്റ്റാണ് കേട്ടോ, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ സാധാരണ ഞാനീ എന്താണ് വർക്കും കാര്യങ്ങളൊക്കെ അധികം ശ്രദ്ധിക്കാറില്ല, കല്യാണിയാണ് എല്ലാം നോക്കാറ്, കല്യാണി ചെയ്യുന്ന പോലെ തന്നെയാണ് ക്രിസ്റ്റിയും ചെയ്യണത്, thank you sir എന്ന് ക്രിസ്റ്റി പറയുന്നുണ്ട്. അതിനുശേഷം ഒരു വർക്ക് കിരൺ കൊടുക്കുമ്പോഴേക്കും അതിൽ കുറച്ച് പോരായ്മകളൊക്കെ ക്രിസ്റ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ കിരണിന് വല്ലാത്ത താല്പര്യം തോന്നുവാണ്. അങ്ങനെ എവിടെ പോകും വർക്കിൻ്റെ കാര്യത്തിന് വേണ്ടി എവിടെ പോകുമ്പോഴും കിരണിൻ്റെ കൂടെ ക്രിസ്റ്റി ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ രാഹുൽ എടുക്കുവാണ്. രാഹുൽ എടുത്തിട്ട് നമ്മുടെ ഇതെല്ലാം തന്നെ കല്യാണിക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. കല്യാണിക്ക് അത് കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്തൊക്കെ പറഞ്ഞാലും കിരണിനെ വിശ്വാസമാണെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണല്ലേ, തൻ്റെ ഭർത്താവിൻ്റെ ഒരു കൂടെ ഒരു വേറൊരു സുന്ദരി പെണ്ണിരിക്കണ കാണുമ്പോൾ ആർക്കായാലും കുറച്ച് കുശുമ്പും അസൂയൊക്കെ തോന്നും. അപ്പോൾ കല്യാണിക്കൊരു ബുദ്ധിമുട്ട് അതിൽ തോന്നുന്നുണ്ടെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല. അതാണ് കിരണേട്ടനെ തനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഈ ക്രിസ്റ്റി എന്ന പെണ്ണിൻ്റെ ഉദ്ദേശം എന്താണെന്നും കല്യാണിക്ക് ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കല്യാണി തിരിച്ചു വരുമ്പോഴേക്കും കിരണിനോട് പറയുന്നുണ്ട്, ഇവള് ശരിയാണ്, നല്ല രീതിയിൽ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അവൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം വേറെ എന്തെങ്കിലും ആണെന്ന് എനിക്ക് കിരണേട്ട എനിക്ക് സംശയമുണ്ട്. അതെന്താണ് താൻ അങ്ങനെ പറഞ്ഞത്? ആ എനിക്കൊരു സംശയം, തനിക്കങ്ങനെ സംശയം തോന്നണമെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, ക്രിസ്റ്റീനെ ഫോളോ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം എന്ന് പറയാണ് കിരൺ. അങ്ങനെ ക്രിസ്റ്റി വർക്ക് കഴിഞ്ഞ് പോകുമ്പോഴും ക്രിസ്റ്റിയുടെ കാര്യങ്ങളെല്ലാം തന്നെ ഫോളോ ചെയ്യാട്ടോ കിരണും കല്യാണി. അതിൽ നിന്ന് കിരണും കല്യാണിക്കും ഒരു കാര്യം മനസ്സിലാവാണ്, ക്രിസ്റ്റി എന്ന് പറഞ്ഞത് രാഹുൽ ഏർപ്പാടാക്കിയ ഒരു സ്റ്റാഫാണെന്ന് മനസ്സിലാക്കുന്ന കിരണ ഇനി ഇവളെ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, ഇവളുടെ ഉദ്ദേശം എന്താണെന്ന് കൂടി നമുക്ക് അറിയണമെന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, അത് ഇത്രമാത്രം അറിയാനൊന്നുമില്ല കിരണേട്ടാ, കിരണേട്ടനെ എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടായിരിക്കും അയാളുടെ ഉദ്ദേശം, ആ രാഹുൽ എന്ന് പറഞ്ഞ ബകാസുരൻ്റെ. എങ്കിൽ മാത്രമല്ലേ കിരണേട്ടനെ സരയുവിനെ ഒന്നിപ്പിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടി ഇറക്കി വെക്കുന്നത് അവളെ. കിരണേട്ടനും അവളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഞാൻ കിരണേട്ടനിൽ നിന്ന് അകന്നു പോകുമല്ലോ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ സരയുവിനെ കിരണേട്ടനെ ഒന്നാക്കാം, അതാണ് അവരുടെ പ്ലാൻ എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അതാണ് അവരുടെ പ്ലാനെങ്കിലേ ക്രിസ്റ്റി ലാസ്റ്റ് ദിവസം ഇന്നായിരിക്കും നമ്മുടെ ഓഫീസിലെ എന്ന് പറയണം. അങ്ങനെ ക്രിസ്റ്റീന കിരൺ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്ന, തൻ്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അതിനുശേഷം മുഖം അടിച്ച് പൊട്ടിക്കുമായിട്ടിട്ട് പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേ ഒരാളുടെ ജീവിതം ഇങ്ങനെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ മുൻകൈ എടുത്തിരിക്കാനായിട്ട്? നിന്നെപ്പോലത്തെ കുറേ പെണ്ണുങ്ങളുണ്ട് ജീവിതം തകർക്കാൻ വേണ്ടി മാത്രം, നന്നായിട്ട് പോകുന്ന ജീവിതം തകർക്കാൻ വേണ്ടി നിന്നെപ്പോലത്തെ ഒരു പെണ്ണ് മതിയെന്ന് പറയാണ്. നിന്റെ ഉദ്ദേശമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, രാഹുൽ ഏർപ്പാടാക്കിയതാണ് നിന്നെയല്ലേ, മര്യാദയ്ക്ക് ഊരും കുടക്കെ എല്ലാം ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ നിന്റെ ബയോഡാറ്റ അടക്കം ഞാൻ പോലീസിനെ ഏൽപ്പിക്കുമെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പേടിച്ചു ഓടിപ്പോവാട്ടെ ക്രിസ്റ്റി. എന്തായാലും ക്രിസ്റ്റി ആയിട്ടുള്ള എപ്പിസോഡ്സൊന്നും അധികം നീണ്ടു നിൽക്കാൻ താമസമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ക്രിസ്റ്റിയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചിട്ട് കിരണും കല്യാണം തന്നെ അവൾ അടിച്ചോടിക്കാനാണ് ചാൻസ്. എന്തായാലും ഇന്നും നാളെ എപ്പിസോഡില്ല. ഇനി അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.